malayalam ത്തിന്റെ പ്രിയപ്പെട്ട അധ്യാപകനും ജീവചരിത്രകാരനുമായിരുന്നു എംകെ സാനു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച് ഒരുപാട് സാമൂഹിക രാഷ്ട്രീയ സാഹിത്യ രംഗങ്ങളിലെ പ്രമുഖർ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്.
തന്റെ സാമൂഹിക പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളും രചനകളും കൊണ്ട് കേരള ചരിത്രത്തെയും വർത്തമാന കേരള സമൂഹത്തെയും സമ്പന്നമാക്കിയ ഒരു ജീവിതത്തിനാണ് തിരശീല വീണിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചനക്കുറിപ്പിൽ പറഞ്ഞു. ഗുരുതുല്യനായ അതുല്യ പ്രതിഭയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. നാടിനെ ബാധിക്കുന്ന ഏതു വിഷയത്തിലും ഇടപെടുന്ന ആളായിരുന്നു പ്രൊഫസർ എം.കെ. സാനുവെന്ന് CPIM general secretary MA. Baby അനുസ്മരിച്ചു.
malayalam ത്തിൽ ഏറ്റവും ആഴത്തിലുള്ള അപഗ്രഥനത്തോടു കൂടിയിട്ടുള്ള ജീവചരിത്ര രചനകൾ നടത്തിയിട്ടുള്ള ആള് എന്ന നിലയിൽ സാനുമാഷ് ഓർമ്മിക്കപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പൂർണ്ണ ജീവിതകാലം മുഴുവൻ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വ്യക്തിത്വമാണ്. സിപിഐഎമ്മിന് വേണ്ടി സാനുമാഷിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
പ്രൊഫസർ എം.കെ. സാനുവിന്റെ വിയോഗം അപരിഹാര്യമായ നഷ്ടമെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. എല്ലാ മലയാളികളുടെയും അഭിമാനമായിരുന്നു പ്രൊഫസർ എം.കെ. സാനുവെന്ന് പ്രൊഫസർ എം ലീലാവതി.
മഹത്വങ്ങളെ ആദരിക്കൽ എഴുത്തു ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു വ്രതം, മഹാവ്രതം പോലെ അനുഷ്ഠിച്ചു പോന്ന ഒരാളാണ് സാനുമാഷ്. ഇത്രയധികം ജീവിതചരിത്ര ഗ്രന്ഥങ്ങൾ രചിച്ച ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ malayalam ത്തിലെന്ന പോലെ വേറെ ഏതെങ്കിലും ഒരു ഭാഷയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പ്രിയഗുരു സാനുമാഷിന് ആദരാഞ്ജലികളെന്ന് നടൻ മമ്മൂട്ടി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സാഹിത്യം, വിദ്യാഭ്യാസം, രാഷ്ട്രീയം എന്നീ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രൊഫസർ എം.കെ. സാനുവിന്റെ വേർപാട് കേരളത്തിന് വലിയ നഷ്ടമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. malayalam സംസ്കാരത്തിന്റെ ആൾരൂപമെന്ന് ഫ്ലവേഴ്സ് TV chairman Gokulam Gopalan. Sreenarayana ദർശനം സാധാരണ മനുഷ്യർക്ക് ലളിതമായി പകർന്നു നൽകി. ജീവിതത്തിലെ ലാളിത്യവും ചിന്തയിലെ ഔന്നത്യവുമായിരുന്നു സാനുമാഷെന്നും ഗോകുലം ഗോപാലൻ അനുസ്മരിച്ചു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.